നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിൽ രാവിലെ നടക്കാനിറങ്ങിയ മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ അരുണാണ് മരിച്ചത്. കുവൈറ്റിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഏഷ്യൻ പ്രവാസിയെ ആശുപത്രിയിൽ എത്തിച്ചു. കൈഞ്ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതേസമയം പേര് വിവരങ്ങളൊന്നും ലഭ്യമല്ല. സാങ്കേതിക തകരാർ കാരണം കുവൈറ്റ് എയർവേസ് വിമാനം വൈകി. കുവൈറ്റ് എയർവേസിന്റെ ഫിലിപ്പീൻസിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനമാണ് വൈകിയത്. കണ്ണൂർ സ്വദേശി റിയാദിൽ മരിച്ചു. തലശ്ശേരി സ്വദേശിയായ ദിനേശാണ് മരിച്ചത്. അറുപത്തഞ്ച് വയസ്സായിരുന്നു. റിയാദ് സീസൺ ആരംഭിച്ചതിനു ശേഷം ഒരു മാസത്തിനിടെ സന്ദർശകരുടെ എണ്ണം ഇരുപത് ലക്ഷം കവിഞ്ഞതായി പൊതുവിനോദ അതോറിറ്റി. ഉപഭോക്താക്കളെ വഞ്ചിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തതിന് സൗദി ഖസീം പ്രവിശ്യയിലെ ബുറൈദയിൽ ഒരു ഇന്ധന കമ്പനിക്കും ഉടമയ്ക്കുമെതിരെ വാണിജ്യ മന്ത്രാലയം നടപടി സ്വീകരിച്ചു. യു എ ഇയിൽ ഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പുതിയ വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളത്തിലുള്ള പന്ത്രണ്ട് വരി പാത നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്.